നമസ്കാരം കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഒരു യൂട്യൂബറാണോ? ആണെങ്കിൽ നിങ്ങളുടെ ചാനൽ മോണറ്റൈസ്ഡ് ആണോ? മോണറ്റൈസ്ഡ് ആയാൽ എല്ലാ മാസവും നിങ്ങൾക്ക് ഏർണിങ്സ് കിട്ടും. ഞാനിത് പറയാൻ കാരണം യൂട്യൂബിൽ വരുന്ന എല്ലാവരുടെയും ആഗ്രഹം ചാനൽ പെട്ടെന്ന് മോണറ്റൈസ് ചെയ്തെടുക്കണം എന്നതാണ്. കാരണം മോണറ്റൈസേഷനാണ് എല്ലാവരുടെയും ലക്ഷ്യം, പിന്നീട് ഏർണിങ്സ് കിട്ടുക എന്നതാണ്. മോണറ്റൈസ് ആയോ ഓക്കെ, പിന്നെ ഇനി എനിക്ക് ഒന്നും നോക്കേണ്ട കാര്യമില്ല എന്ന് കരുതുന്ന ധാരാളം പേര് യൂട്യൂബിലുണ്ട്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ചാനൽ വന്നിട്ട് മോണറ്റൈസ് ആയി, പിന്നെ യൂട്യൂബിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് നിങ്ങൾക്ക് ജീവിച്ചു പോകണം എന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു ചാനൽ മോണറ്റൈസ് ആക്കാൻ എന്തൊക്കെ ചെയ്യണം എന്ന് എല്ലാവർക്കും അറിയാം. 1000 സബ്സ്ക്രൈബേഴ്സ് വേണം, 4000 വാച്ച് അവേഴ്സ് തികയ്ക്കണം, 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉണ്ടാവണം, കമ്മ്യൂണിറ്റി സ്ട്രൈക്സ് ഒന്നും പാടില്ല. അപ്പോൾ മാത്രമല്ല യൂട്യൂബിൻ്റെ പോളിസീസിന് അനുസൃതമായിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ഒത്തുപോയാൽ മാത്രമേ നമ്മൾക്ക് മോണറ്റൈസായി കിട്ടുകയുള്ളൂ നമ്മളുടെ ചാനൽ. ഓർക്കുമ്പോൾ ഇത് ഭയങ്കര എളുപ്പമുള്ള കാര്യമായിട്ട് തോന്നും, പക്ഷേ ഇതൊക്കെ ഒന്ന് ഒപ്പിച്ചെടുക്കാൻ പെടുന്ന പാട് ഭയങ്കരമാണ്. മാത്രവുമല്ല 1000 സബൊക്കെ നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കും. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനും വലിയ കുഴപ്പമില്ല, ഗൈഡ് ലൈൻസ് ഇല്ലാതിരിക്കാനും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ 4000 വാച്ച് അവേഴ്സിൻ്റെ അതിൻ്റെയൊക്കെ അടുത്ത് വരാൻ നമ്മൾ എടുക്കുന്ന ആ കഷ്ടപ്പാട് വരുമ്പോഴാണ് നമ്മൾ ശരിക്കും അങ്ങ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഈ 4000 അവേഴ്സ് നമ്മൾ എങ്ങനെ ഉണ്ടാക്കും? അതിനുവേണ്ടി വളഞ്ഞ വഴി, നേരെയുള്ള വഴി, എന്തൊക്കെ നോക്കിയാലും കഷ്ടപ്പാട് ഒരുപാട് നമ്മൾ സഹിച്ചാലും ഒരുപാട് നാളുകൾ ബുദ്ധിമുട്ടി ചെയ്ത് 4000 അവേഴ്സ് എത്തിച്ചാൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി. ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയതിനു ശേഷമാണ് പലരും ചിന്തിക്കുന്നത് എന്തിനാണ് ഞാൻ ചാനൽ മോണിറ്റൈസ് ചെയ്തതെന്ന്. കാരണം ഇപ്പോൾ വളഞ്ഞ വഴികൾ ഉപയോഗിച്ചാണ് പലരും ചാനൽ അങ്ങ് മോണിറ്റൈസ് ആക്കി എടുക്കുന്നത്. അതിനുശേഷം നമ്മളുടെ വീഡിയോയിൽ ആഡ് വരാൻ തുടങ്ങുമ്പോഴാണ് അപ്പോഴും നമ്മളുടെ ചാനലിൽ നമ്മൾ വ്യൂസൊക്കെ കൊണ്ടുവരാനായിട്ട് വളഞ്ഞ വഴി തന്നെ നോക്കേണ്ടി വരും. ഇപ്പോൾ വ്യൂസൊക്കെ വരാനായിട്ട് കൂടുതൽ വളഞ്ഞ വഴി പോകുന്നു. എന്താണ് ഈ വളഞ്ഞ വഴി എന്ന് പറയുന്നത്? അത് പെയ്ഡ് സർവീസസ് ആണ്. നമ്മൾ ഈ കാശൊക്കെ കൊടുത്തിട്ട് തേർഡ് പാർട്ടിക്കാരുടെ അടുത്ത് നിന്നും വ്യൂസും ഈ വാച്ച് അവേഴ്സും ഒക്കെ വാങ്ങിക്കുന്നതിനെയാണ് നമ്മൾ വളഞ്ഞ വഴി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ VPN ഒക്കെ വെച്ചിട്ട് പലതരം പരിപാടികൾ ചെയ്യുന്ന ധാരാളം പേരും ഉണ്ട്. ആഡ് വരുമ്പോഴേക്കും നമ്മൾ ഈ VPN ഒക്കെ വെച്ച് നോക്കുമ്പോഴേക്കും പുറത്ത് ഉള്ള രാജ്യങ്ങളുടെ ആഡൊക്കെ വരുമ്പോൾ അതൊക്കെ ക്ലിക്ക് ചെയ്യുന്നു, പിന്നെയും കാണുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് ചെയ്ത് ഏർണിങ്സ് ഉണ്ടാക്കാമെന്ന് ഒരുപാട് പേര് വിചാരിക്കുന്നു. അവസാനം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എത്തുന്നത് എന്താണ്? നമ്മളുടെ മോണിറ്റൈസേഷനെ അങ്ങ് ഡിസേബിൾ ആകുന്ന എന്നൊരു സ്ഥിതിയിലോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ജെന്യൂയിനായിട്ട് കിട്ടുന്ന വ്യൂസ് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ചാനൽ മോണിറ്റൈസ് ആയതിനു ശേഷം വ്യൂസ് വരണം, കാണാൻ ആൾ വേണം. എങ്കിലും നമ്മുടെ വീഡിയോയിൽ എന്നാലേ നമ്മൾ അതിൻ്റെ പ്രയോജനം നമ്മൾക്ക് കിട്ടുകയുള്ളൂ. വീഡിയോയിൽ ആഡ് കാണിക്കുന്നത് ധാരാളം വ്യൂസൊക്കെ വരുമ്പോഴാണ് അതിൻ്റെ ഏർണിങ്സ് അതിനനുസരിച്ച് നമ്മൾക്ക് കൂടുതൽ കിട്ടുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ മാസങ്ങൾ പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾക്ക് യൂട്യൂബിൽ നിന്നും പേ ഔട്ട് എമൗണ്ട് ആയിട്ടുള്ള $100 പോലും തികയത്തുമില്ല. അപ്പോൾ എന്തിനാണ് മോണിറ്റൈസേഷൻ വേണ്ടത് എന്ന് പറഞ്ഞ് നമ്മൾ തുടക്കം തൊട്ട് ഓടിയത് വരുമാനം ഉണ്ടാക്കാനാണ് തീർച്ചയായിട്ടും. പക്ഷെ പിന്നെയും വരുമാനമൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളുടെ ചാനലും പിന്നെ നമ്മളുടെ കഷ്ടപ്പാടും ഇതുമൊക്കെ പിന്നെ അതവിടെ അങ്ങ് പോയി കിട്ടും. യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കി ജെന്യൂയിനായിട്ട് ഏർണിങ്സ് വരണമെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഡെയിലി വീഡിയോസ് ചെയ്യണോ, നമ്മൾ വീക്കിലി ചെയ്യണോ, മാസങ്ങളിൽ എത്ര ചെയ്യണം, ഇങ്ങനെയൊക്കെ കറക്റ്റായിട്ടുള്ള ഒരു പ്ലാന് നമ്മൾക്കുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ പലരും ചെയ്യുന്നില്ല. എന്താണ് സാധാരണയായിട്ടുള്ള എല്ലാ പുതിയ യൂട്യൂബേഴ്സും ചെയ്യുന്നത്? എടി പിടിയെന്നൊക്കെ ഒരു ചാനൽ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചന്നം ഭിന്നം വീഡിയോസൊക്കെ തട്ടിക്കൂട്ടി എടുത്തിട്ട് പല വീഡിയോസും അങ്ങ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. വാരി വലിച്ചിട്ട് ഒരു ദിവസം 4ഉം 5ഉം വീഡിയോസൊക്കെ ഇടുന്നവരുണ്ട്, എല്ലാ ദിവസവും ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ തുടക്കത്തിൽ തന്നെ വാരി വലിച്ച് വീഡിയോസൊക്കെ ധാരാളമൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും എന്താ വിചാരിക്കുന്നത് വെച്ചാൽ ഓരോ വീഡിയോസിന് ഇങ്ങനെ വ്യൂസൊക്കെ വന്ന് കയറുമ്പോഴേക്കും നമ്മളുടെ ചാനലൊക്കെ അങ്ങ് 4000 അവേഴ്സൊക്കെ പുഷ്പം പോലെ നമ്മൾക്കതൊക്കെ നേടിയെടുക്കാനായിട്ട് പറ്റും എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചിട്ട് എന്നുമൊക്കെ വീഡിയോസൊക്കെ ഇടുമ്പോൾ വല്ലാത്തൊരു സ്ട്രെസ്സിൻ്റെ രീതിയിലാണ് അത് പോകുന്നത്. അപ്പോൾ അത് മുമ്പോട്ടുള്ള ജേണിയിൽ നമ്മളെ തളർത്തിക്കളയും. ആദ്യം തന്നെ സ്ട്രഗിൾ ചെയ്യുന്നു നമ്മൾ. കുറേ വീഡിയോസ് ഉണ്ടാക്കണം, പിന്നെ വ്യൂസ് ഉണ്ടാക്കണം, വാച്ച് അവേഴ്സ് കയറ്റണം, മോണിറ്റൈസേഷൻ ചെയ്യണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ചാനൽ ക്രിയേറ്റ് ചെയ്യുമ്പോഴേക്കും മനസ്സിലുള്ളത്. അപ്പോൾ അവിടെയാണ് നമ്മൾക്ക് പ്ലാനിങ് വേണ്ടത്. ഏത് രീതിയിൽ എങ്ങനെയാണ് നമ്മൾ വീഡിയോസ് ചെയ്യാൻ പോകുന്നത് അതാദ്യം തീരുമാനിക്കുക. ഡെയിലി ചെയ്യാൻ നല്ല വിഷമമാണ്, നല്ല സ്ട്രഗിളുണ്ട്. പുതിയ യൂട്യൂബ് ചാനലാണെങ്കിൽ വീഡിയോ ചെയ്തും മടുത്ത് പോകുന്ന അവസ്ഥയിൽ വരരുത്. ഞാൻ വന്നിട്ട് വീഡിയോ ഒരുപാട് ചെയ്ത് വല്ലാത്ത ഡിസ്റ്റർബ്ഡാണ്, ഇനി എന്നെക്കൊണ്ട് ഇതിന് പറ്റുന്നില്ല എന്നൊരു മടുപ്പ് പലർക്കും തോന്നുന്നുണ്ടാവും. പിന്നെ പല പണികളുമൊക്കെ പെൻഡിങ്ങൊക്കെ വെച്ചിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടായാൽ തന്നെ വീഡിയോസ് വന്ന് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ആദ്യമേ നോക്കണം. അത് കഴിഞ്ഞിട്ട് വീഡിയോസ് ഉണ്ടാക്കാൻ തുടങ്ങുക. അല്ലാതെ ഇതേ കണക്കുള്ള പ്രശ്നങ്ങളുടെ നടുവിൽ ഇതും കൂടെ ആയാൽ വല്ലാത്തൊരു കുഴപ്പത്തിലാണ് പലരും ഇങ്ങനെയൊക്കെ ഒരു മാനസികാവസ്ഥയിലൊക്കെ ചെന്ന് പെടുന്നത്. അതിൽ പ്രശ്നങ്ങളിലൊക്കെ കൂടെ കടന്നു പോകുമ്പോഴേക്കും തുടങ്ങുമ്പോഴേക്കും നമ്മൾക്ക് തന്നെ അറിയാം ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കാണില്ല. അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇന്ന് ഫേമസ് ആയിട്ട് നിൽക്കുന്ന പല വലിയ വലിയ യൂട്യൂബേഴ്സിനടുത്തും ചോദിച്ചാൽ ആദ്യമൊക്കെ അവരുടെ അവസ്ഥയും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. വീട്ടിൽ നിന്നും സപ്പോർട്ടൊക്കെ ചെയ്യാനായിട്ടൊന്നും ആരും കാണില്ല, ആരും വീഡിയോ കാണാൻ പോലും ഇല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു എന്ന് അവരും പറയും. പക്ഷേ ഇപ്പോൾ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ധാരാളം പേരുണ്ടാകും. അപ്പം അങ്ങനെ ഒരു നല്ല നിലയിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും വീട്ടിൽ നിന്നായാലും അയൽപക്കത്ത് നിന്നായാലും ഒക്കെ നല്ല നിലയിലെത്തിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരിക. പക്ഷേ അതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ കംഫർട്ടബിളായിട്ടുള്ള രീതിയിലായിരിക്കണം കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. എന്നാലേ നമ്മൾക്ക് എനർജറ്റിക്കായിട്ട് നല്ല ഊർജ്ജസ്വലമായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് ചെയ്യാനായിട്ടോ കൊണ്ടുപോകാനായിട്ട് പറ്റുകയുള്ളൂ. പിന്നെ നമ്മൾ ഏത് കാറ്റഗറിയിലുള്ള വീഡിയോസാണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചിട്ടിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഒരു ട്രാവൽ വ്ളോഗർ ആകണമെങ്കിൽ ട്രാവൽ ചെയ്യാനും പല സ്ഥലങ്ങളിലോട്ട് പോകാനും അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരു റിസർച്ചൊക്കെ നടത്തിയിട്ട് വീഡിയോസൊക്കെ അവതരിപ്പിക്കാനും അതിനൊക്കെയുള്ളൊരു ഇൻട്രസ്റ്റ് പ്രത്യേകമായിട്ടും ഒരു പാഷനും ഒക്കെ വേണം. അല്ലാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒരുങ്ങിക്കെട്ടി പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളൊരവസ്ഥയിൽ ഒരിക്കലും നമ്മൾക്കൊരു ട്രാവൽ വ്ളോഗുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾ സന്തോഷപ്പെട്ട ഒരു വഴിക്ക് പോകുന്നു, അപ്പോൾ അവിടെ ചെന്ന് അതേ മനോഭാവത്തിൽ തന്നെ നല്ല വീഡിയോസൊക്കെ ചെയ്യുക. അല്ലാതെ വീഡിയോസ് ചെയ്യാനായിട്ട് വലിച്ചു വാരി എവിടെയെങ്കിലുമൊക്കെ പോയി പോകേണ്ട സ്ഥലമൊക്കെ എക്സ്പ്ലോർ ചെയ്യുകയോ കാണുകയൊക്കെ ചെയ്യാനോ ആസ്വദിക്കാനോ ഒന്നും പറ്റാതെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വീഡിയോസൊക്കെ എടുക്കാൻ പോയാൽ ഒന്നും പറ്റില്ല. ഇതിനു വേണ്ടി മാത്രം പോയാൽ ആകപ്പാടെ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. ഇപ്പോൾ നിങ്ങളൊരു ട്രിപ്പ് യാത്ര ഏതെങ്കിലും മുംബൈയിലോ കാശ്മീരിലോ എന്തെങ്കിലും ഒരു 10 ദിവസം പോയി നിൽക്കുന്നു എന്ന് വെക്കുക. അപ്പോൾ ആ 10 ദിവസത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 30 വീഡിയോയ്ക്കുള്ള കണ്ടൻറ്റ് സുഖമായിട്ട് ഉണ്ടാക്കിയിട്ട് വരാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു യാത്രയ്ക്ക് പോയപ്പോൾ 30 ദിവസത്തേക്കുള്ള വീഡിയോയ്ക്കുള്ള കണ്ടൻറ്റ് നമ്മൾക്ക് കിട്ടി, വീഡിയോ ചെയ്തു. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊരു 4 വീഡിയോ ആണ് ചെയ്യുന്നതെന്ന് ഇരിക്കട്ടെ, അപ്പോൾ തന്നെ ഈ കണക്ക് നോക്കിയാൽ നമ്മൾക്ക് ഒരു മാസത്തിന് മുകളിൽ ഇടാനുള്ള വീഡിയോസ് നമ്മൾക്ക് കിട്ടി. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് നമ്മൾക്ക് റെസ്റ്റ് എടുക്കാനും പറ്റുന്നു, യാത്ര ചെയ്യാനും പറ്റുന്നു. അപ്പോൾ അങ്ങനെയുള്ള സുഖകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്താൽ നമ്മൾ ഏത് തീമാണ് ചെയ്യേണ്ടത്, ഏത് ടോപ്പിക്കാണ് നമ്മൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുക, അപ്പോൾ അതിനെ കുറിച്ചിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾക്ക് പ്രസൻറ്റ് ചെയ്യാനും മടുപ്പ് തോന്നാതെയും കഷ്ടപ്പാടൊക്കെ ഓവർ സ്ട്രെയിൻ ചെയ്യാതെയൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റും, ഇതൊക്കെയായിട്ട് കാര്യമായിട്ട് തീരുമാനിക്കുക. അല്ലാതെ എടിപിടിന്ന് ഒരു ദിവസം ആഹാ എനിക്കിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണം, അതിൽ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് വാച്ച് അവേഴ്സ് ഇതൊക്കെ തികച്ചിട്ട് മോണറ്റൈസായി നാളെ കാശ് കിട്ടാൻ തുടങ്ങി, അങ്ങനെയൊക്കെ നമ്മൾ ഈ ചില്ല് കൊട്ടാരം കെട്ടുന്ന പോലെ നമ്മൾ അങ്ങ് മുമ്പോട്ട് പോയാൽ അതൊക്കെ അവസാനം തകർച്ചയിലോട്ട് കൊണ്ടെത്തിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ക്ഷമയും സഹനശക്തിയും കഷ്ടപ്പെടാനും ചിന്തിക്കാനും ഇതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാനുമായിട്ട് അതിനുള്ളൊരു സ്മാർട്ട് വർക്ക് എന്ന് പറയും. നമ്മൾ ഹാർഡ് വർക്ക് വേണം, പക്ഷേ അതിനേക്കാൾ ഏറെ നമ്മൾക്കിവിടെ ആവശ്യം സ്മാർട്ട് വർക്കാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തും സ്ട്രാറ്റജിക്കലായിട്ട് മുമ്പോട്ട് പോയാൽ മാത്രമേ നമ്മൾക്കിതിൽ നല്ല രീതിയിൽ വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗൗരവമായിട്ട് എടുക്കുക. ഒരു തവണ കണ്ടിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ പറ്റിയില്ലെങ്കിൽ വീഡിയോ വന്നിട്ട് പലതവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റുമായി എന്നും രാവിലെ 9 മണിക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. അതുപോലെ വൈകുന്നേരം 6 മണിക്ക് ശേഷം ഒരു ചെറിയ ലൈവുമായിട്ടും വരുന്നതായിരിക്കും.
നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സുമൊക്കെയായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ പലരും ലൈവിലോട്ടൊക്കെ വരുമ്പോഴേക്കും അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ കൊണ്ടുവരുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് എടുത്ത് പറയേണ്ട കാരണം അത്രയ്ക്കും അവർ എൻ്റെ ഒരു ഫാമിലിയിലെ ഒരു അംഗമായി കഴിഞ്ഞതുകൊണ്ടാണല്ലോ ഇതൊക്കെ എനിക്ക് വേണ്ടി എൻ്റെ ലൈവിലൊക്കെ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്കൊക്കെ തോന്നുന്നത്. അപ്പോൾ അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളും നന്നായിട്ട് വളർന്ന് യൂട്യൂബിൽ നല്ലൊരു നിലയിലെത്തണം എന്ന് കാണാൻ എനിക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾ വീഡിയോ കണ്ട് അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ലൈക്ക് ചെയ്യുക മറക്കാതെ. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.